നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തി വളരെ ശക്തമായിട്ട് തന്നെ വിജയം നേരിച്ചു വരിച്ചുകൊണ്ടിരിക്കുന്ന നാല് സിനിമകൾ, അതായത് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ സുവർണ കാലഘട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള നാല് സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുകയും നാലും വലിയ വിജയമായി മാറുന്ന കാഴ്ചയാണ്. നാലും എന്ന് പറയാൻ പറ്റില്ല, മൂന്നെണ്ണം വലിയ വിജയമായി മാറുകയും ഒരെണ്ണം ആവശ്യത്തിലധികം കളക്ഷൻ നേടി, അല്ല ആവശ്യത്തിലധികം അഭിപ്രായം നേടി ഒരു ശരാശരി കളക്ഷനുമായിട്ട് മുന്നേറുന്നു എന്നും കൂടി പറയേണ്ടി വരും. കാരണം നല്ലൊരു പോസിറ്റീവ് അഭിപ്രായം കിട്ടിയിട്ടും ആ സിനിമയ്ക്കൊരു ശരാശരി കളക്ഷൻ കിട്ടാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നു അത് ത്രില്ലർ സിനിമയായതുകൊണ്ടാണ് എന്നാണ്. ആ ഒരു പോരായ്മ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഇപ്പോൾ മലയാള സിനിമയിൽ കണ്ടുവരുന്നുണ്ട്. ത്രില്ലറുകളുടെ അതിപ്രസരം മൂലം എത്ര നല്ല ത്രില്ലർ സിനിമ വന്നാലും ആ സിനിമയ്ക്ക് ഒരു സ്റ്റഡി കളക്ഷൻ അല്ലെങ്കിൽ ഒരു ആവറേജ് ഹിറ്റ് മാത്രമായിട്ട് ഒതുങ്ങുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സംഭവം നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്ന സിനിമയിലേക്ക് കാണാൻ സാധിക്കുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ആ സിനിമയും സാമ്പത്തിക വിജയം നേടിയ സിനിമകളുടെ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. നാല് സിനിമകൾ ഈ ഈ ഈ വർഷം തന്നെ മലയാള സിനിമയ്ക്ക് നല്ലതാണ്. തുടക്കം മുതൽ തന്നെ വലിയ വലിയ ഹിറ്റുകളുമായിട്ട് മലയാള സിനിമ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ തിയേറ്ററുകളിൽ നിൽക്കുന്ന ഈ നാല് സിനിമകളിൽ രണ്ടെണ്ണം യുവാക്കളുടെ സിനിമകളും ഒരെണ്ണം ഒരു എന്താ പറയാ ഈ യുവാക്കളുടെ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും യുവാവ് തന്നെയാണ് എന്നുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള ഒരു നടന്റെ ഒരു പടവും മലയാളത്തിലെ മെഗാ സീനിയർ ആയിട്ടുള്ള Mammootty യുടെ പടവും ഒരേ സമയത്ത് വിജയിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതിൽ തന്നെ രണ്ട് സിനിമകൾ ഓൾറെഡി അൻപത് കോടി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരെണ്ണം manjummal boys എന്ന് പറയുന്ന സിനിമ അൻപത് കോടി അതിശക്തമായിട്ട് തന്നെ അതി വളരെ വേഗത്തിൽ തന്നെ ഈ നാല് ഈ മൂന്ന് സിനിമകളുടെ ലിസ്റ്റിലും ഏറ്റവും വേഗത്തിൽ അൻപത് കോടി തയ്ക്കാൻ പോകുന്നത് manjummal boys ആയിരിക്കുമെന്ന് തന്നെ കണക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഈ നാല് ചിത്രങ്ങളുടെയും ബോക്സ് ഓഫീസ് കണക്കുകളുടെ റിപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നസ്ലിൻ, നമിത ബൈജു, മമിത ബൈജു ആണോ നമിത ബൈജു ആണോ എന്താണ് അവരുടെ പേര്? എന്തിനേലും അവർ നല്ലൊരു ആക്ടറാണ്, ആക്ട്രസ്സാണ്. നല്ല ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ്. പ്രത്യേകിച്ച് കോമഡി സീനുകളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു യുവതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനം എന്ന് തന്നെ വിളിക്കാവുന്ന രണ്ട് നടിമാരാണ് ഈ നമിത ബൈജു അല്ലെങ്കിൽ മമിത ബൈജു, അതുപോലെ തന്നെ അനശ്വര രാജൻ. ഈ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഗംഭീരമായിട്ടുള്ള ഹിറ്റുകളും അല്ലെങ്കിൽ ഗംഭീരമായിട്ടുള്ള റോളുകളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗ്യമെന്ന് തന്നെ പറയാം. ഈ ഒരു തുടക്കകാലത്തിൽ തന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നു. രണ്ടുപേരും വരും കാലങ്ങളിൽ കുറഞ്ഞതൊരു പത്ത് കൊല്ലത്തിലധികം അനശ്വര രാജൻ എനിക്ക് തോന്നുന്നു അവരുടെ ലൈഫ് പൂർണ്ണമായിട്ട് അവർ സിനിമയിലേക്ക് തന്നെ വരുമെന്ന്.
നമിത ബൈജു എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. എന്നിരുന്നാൽ പോലും അടുത്തൊരു പത്ത് കൊല്ലത്തോളം ഇവർ രണ്ടുപേരും സിനിമയിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ നസ്ലിന്റെ നസ്ലിന്റെയും ഈ പറഞ്ഞ ഒരു ഭാഗ്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ വേഷങ്ങളും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വേഷങ്ങളായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയുന്നത്. പിന്നെ ഒരു നിഷ്കളങ്ക ഭാവം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. അത് തന്നെ തുടർന്ന് പോയി കഴിഞ്ഞാൽ കരിയറിൽ അങ്ങനെ ഉണ്ടാകുമെന്നറിയത്തില്ല. പക്ഷെ ഇപ്പോൾ അത് വലിയ കാര്യമായിട്ട് തന്നെ ഗുണം ചെയ്യുന്നുണ്ട്. അവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്ന premalu എന്ന് പറയുന്ന സിനിമ ഇത്രയും ദിവസം കൊണ്ട് മൂന്നാം വാരത്തിലേക്ക് കടന്ന, അതായത് ഇരുപത്തിയഞ്ച് ദിവസത്തിലേക്ക് എത്തിയ ആ സിനിമ ഇതുവരെ അൻപത്തി ഒൻപത് കോടി എഴുപത് ലക്ഷം രൂപ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയിട്ടുണ്ട്. അൻപത്തി ഒൻപത് കോടി എഴുപത് ലക്ഷം രൂപ. ഇതിൽ മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് കോടി രൂപ, അതായത് മേജർ കളക്ഷനും വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് കോടി രൂപയാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതിനകത്ത് മുപ്പത്തി ആറ് കോടി രൂപയും വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിന് പുറത്ത് വലിയ കാര്യമായിട്ടുള്ള ചലനം സൃഷ്ടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല. പിന്നെയും ഒരല്പം ശ്രദ്ധിക്കപ്പെട്ടത് ബാംഗ്ലൂർ മാത്രമാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഓവർസീസിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് കോടി രൂപയോളമാണ് ചിത്രം ഓവർസീസിൽ നിന്ന് കളക്ഷൻ നേടിയത്. അതായത് ഇന്ത്യക്ക് പുറത്തും മാന്യമായിട്ടുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ ഈ premalu എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ റിലീസ് ചെയ്ത അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്ന സിനിമ സത്യത്തിൽ ഒട്ടും പുറകിലല്ലാത്ത നല്ല ശക്തമായിട്ടുള്ള തിരക്കഥയും ഗംഭീരമായിട്ടുള്ള മേക്കിങ്ങും ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം കൊണ്ടും കാണാൻ കയറിയ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്നിരുന്നാൽ പോലും ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിന്റെ ഒരു കുറവ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ സിനിമയുടെ കളക്ഷനെ അത് വലിയ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒപ്പം ഇറങ്ങിയ premalu എന്ന് പറയുന്ന സിനിമ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സിനിമയായതോടുകൂടി തന്നെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇതുവരെ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുന്ന സമയക്ക് സമയത്ത് ആ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ വന്നിരിക്കുന്നത് പതിനാല് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. പതിനാല് കോടി രൂപ പതിനാല് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നല്ല പേരും പ്രശസ്തിയും കിട്ടിയത് കൊണ്ട് തന്നെ നല്ല കാര്യമായിട്ടുള്ള എമൗണ്ടിന് ഒ ടി ടിയും സാറ്റലൈറ്റും വിറ്റുപോയിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നോക്കുമ്പോൾ സിനിമ ലാഭമായിട്ട് വന്നിട്ടുണ്ടാവും. ഒൻപത് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഇന്ത്യക്കകത്ത് നിന്ന് പിരിഞ്ഞു കിട്ടിയ സിനിമയ്ക്ക് ഓവർസീസിൽ വലിയ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഓവർസീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. പത്ത് കോടിയോളം കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് നിന്നും നാല് കോടിയോളം പുറത്തു നിന്നും നേടിയെന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അടുത്തത് manjummal boys എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയിൽ നായകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അത്രയധികം നായകന്മാരുണ്ട്. എന്നിരുന്നാൽ പോലും സൗബിന്റെയും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയുടെയും പേര് നമുക്ക് എടുത്ത് പറയാൻ പറ്റും. കാരണം ഉള്ള നടന്മാരിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നടൻ ഇവർ തന്നെയാണ്. മറ്റേ ലാലിന്റെ മകൻ ലാൽ ജൂനിയർ അല്ലെങ്കിൽ ജീൻ പോൾ ലാൽ, അദ്ദേഹത്തിന്റെ ആ ഒരു മേക്ക് ഓവർ തന്നെ ഞാൻ അദ്ദേഹമാണ് ഇത് എന്നുള്ളൊരു കാര്യം കണ്ടെത്താൻ തന്നെ എനിക്ക് കുറച്ച് ടൈം എടുത്തു എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിനെ നമ്മൾ കണ്ടുപോഴൊക്കെ മുട്ടറ്റം നീളത്തിൽ ഒരു താടിയും അതുപോലെ തന്നെ മുടി നീട്ടി വളർത്തിയൊക്കെ ആയിട്ടുള്ളൊരു വേറൊരു പ്രത്യേക രൂപത്തിലാണ് അദ്ദേഹത്തിനെ ഇതുവരെ കണ്ടിട്ടുള്ളൂ. സിനിമയിൽ അഭിനയിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇത് ആള് ടോട്ടലി മാറിപ്പോയി വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം, ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനവുമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം മാത്രമല്ല, ഓരോ കഥാപാത്രങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ച മഞ്ഞുമ്മൽ ബോയ്സിനെ കേരളം മാത്രമല്ല തമിഴ്നാടും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തമിഴ്നാട്ടിൽ ബമ്പർ ഹിറ്റിലേക്ക് പടം മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ നേടുന്ന ഏറ്റവും വലിയ വിജയമായിട്ട് manjummal boys മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കമലഹാസൻ എന്ന് പറയുന്ന എഫക്റ്റ് ആ സിനിമയെ വലിയ കാര്യമായിട്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട്. അത് അവിടെ നിന്നുള്ള റിവ്യൂകളിലും തിയേറ്റർ റെസ്പോൺസുകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ കൊടൈക്കനാൽ എന്ന് പറയുന്ന അവരുടെ സ്വന്തം നാട്ടിലെ ഒരു കഥയാണ് എന്നുള്ളതും പിന്നീട് തമിഴിന് വലിയ കാര്യമായിട്ടുള്ള സ്വാധീനം ആ സിനിമയ്ക്കകത്ത്, തമിഴ് ഭാഷയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള സ്വാധീനം ആ സിനിമയ്ക്കകത്തുണ്ട് എന്നുള്ളതും സബ് ടൈറ്റിൽസ് ഇല്ലാതെ തന്നെ കാണാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. സബ് ടൈറ്റിൽസോട് കൂടിയാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ പോലും വലിയ വിജയമായിട്ട് ആ സിനിമ അവിടെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. manjummal boys പടം റിലീസ് ചെയ്തിട്ട് വെറും നാലേ നാല് ദിവസമാവുമ്പോഴേക്കും കേരളത്തിനകത്ത് നിന്ന് സോറി ഇന്ത്യക്കകത്ത് നിന്ന് പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പിരിഞ്ഞ് എടുത്ത ആ ഒരു സിനിമയ്ക്ക് ഓവർസീസിൽ അതിനേക്കാൾ കൂടുതൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഓവർസീസിൽ പതിമൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ നാല് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത്. പതിനഞ്ച് പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ നിന്നും അതിനേക്കാൾ അൻപത് ലക്ഷം രൂപ കൂടുതൽ ഓവർസീസിൽ നിന്നും നേടിയ സിനിമയ്ക്ക് ഇതുവരെ ഇരുപത്തിയാറ് കോടി രൂപ വേൾഡ് വൈഡായിട്ട് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ഒരു വിജയമായിട്ട് വിജയത്തിലേക്ക് തന്നെയാണ് സിനിമ മാറുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. ഏകദേശം ഇതേ ഒരു തുടർച്ച തന്നെയാണ് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യ വാരം പിന്നിടുമ്പോൾ ഏഴ് ദിവസം കൊണ്ട് തന്നെ സിനിമ ഇരുപത്തി ആറിൽ നിന്ന് അൻപതിലേക്ക് എത്തുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ മൂന്ന് സിനിമകളിൽ, അതായത് അന്വേഷിപ്പിൻ കണ്ടെത്തും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള bramayugam വും premaluവും മഞ്ഞുമ്മലും നോക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ അൻപത് കടക്കാൻ പോകുന്നത് manjummal boys തന്നെയായിരിക്കും. അന്വേഷിപ്പിൻ കണ്ടെത്തും അമ്പതെത്തും എന്നുള്ള കാര്യം ഇനി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അടുത്തത് bramayugam എന്ന് പറയുന്ന സിനിമയാണ്. ഭ്രമയുഗത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സ്ഥിരമായിട്ട് ചാനലിൽ ഇതിന്റെ അപ്ഡേറ്റും കൊടുക്കാറുണ്ട്. ഈ ചെറുപ്പക്കാർക്കിടയിൽ അതിശക്തമായിട്ട് തൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് തൻ്റെ അഭിനയ പ്രതിഭ കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ അഭിനയ മികവ് കൊണ്ട് എല്ലാവരെയും വിറപ്പിച്ച് വിറപ്പിച്ചുകൊണ്ട് തന്നെ എന്ന് പറയാം, വിറപ്പിച്ചുകൊണ്ട് ഇന്ത്യയിൽ മൊത്തം പേരെടുത്തുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് bramayugam എന്ന് പറയുന്നത്. ഇന്ത്യക്ക് പുറത്താണ് യഥാർത്ഥത്തിൽ സിനിമയുടെ യഥാർത്ഥ വിജയം നേടിക്കൊണ്ടിരിക്കുന്നതെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. bramayugam ഇതിനോടകം തന്നെ, അതായത് ഇന്നലത്തോടു കൂടി തന്നെ സിനിമ അൻപത് കോടി പിന്നിട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ചിത്രത്തിന് ഇതുവരെ ഇന്ത്യക്കകത്ത് നിന്ന് ഇരുപത്തിയാറ് കോടി രൂപയോളം നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ ഇരുപത്തിനാല് കോടി രൂപയോളമാണ് ഇന്ത്യക്ക് പുറത്തു നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. ഈ പറഞ്ഞ നാല് സിനിമകളിലും ഏറ്റവും കൂടുതൽ തുക ഇന്ത്യക്ക് പുറത്തു നിന്ന് നേടിയെടുത്തത് bramayugam മാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്.
Premalu എന്ന് പറയുന്ന സിനിമ ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോഴാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ വേൾഡ് വൈഡ് ഓവർസീസിൽ നിന്ന് നേടിയെടുത്തത്. എന്നാൽ വെറും പതിനൊന്ന്, അതിന്റെ പകുതി ദിവസം മാത്രം പിന്നിടുന്ന സമയത്ത് bramayugam ഇരുപത്തിമൂന്ന് കോടി രൂപയോളം ഇരുപത്തിനാല് കോടി രൂപയോളം ഓവർസീസിൽ നിന്ന് നേടിയെന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് ഇന്ത്യയിൽ കിട്ടുന്ന അതേ സ്വീകരണം അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടുന്നതിനേക്കാൾ സ്വീകരണം പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ നിന്നും യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമെല്ലാം ഇവിടെയെല്ലാം രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം വാരം ഓടുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നുന്നു. എന്തിനേലും ആ ഒരു സിനിമ ഇന്ത്യക്ക് പുറത്ത് ചരിത്രം രചിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് അൻപത് കോടി നേടുന്ന മറ്റൊരു മലയാള സിനിമയായിട്ട് bramayugam മാറുമെന്ന് തന്നെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാത്തിരിക്കാം നമുക്ക് സിനിമ നൂറ് കോടി നേടുന്നതിലേക്ക്. നന്ദി, നമസ്കാരം.